Welcome to movie brand. ബാലതാരമായി സിനിമയിൽ എത്തിയതു മുതൽ ഇപ്പോൾ വരെയും മലയാളികൾ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന താരമാണ് kavya madhavan. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലൂടെയാണ് നടി നായികയായി വരുന്നത്. പിന്നീട് മലയാള സിനിമയുടെ നായികാ സങ്കല്പമായി മാറുകയായിരുന്നു kavya. രണ്ട് പതിറ്റാണ്ടോളം മലയാളത്തിലെ മുൻനിര നായികയായി തന്നെയാണ് ഇവർ ജീവിച്ചത്. മലയാള സിനിമയിലെ മുഖശ്രീയായി ആണ് ഇന്നും kavya madhavan അറിയപ്പെടുന്നത്. മുൻനിര നായകന്മാർക്കൊപ്പമെല്ലാം അഭിനയിച്ച kavya ദിലീപുമായുള്ള വിവാഹശേഷം സിനിമയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. കുടുംബകാര്യങ്ങളും മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങളുമെല്ലാം നോക്കി അതിന്റെ തിരക്കുകളുമായി മുന്നോട്ടു പോകുകയാണ് നടി. ഇപ്പോൾ സിനിമയിൽ സജീവമല്ല എങ്കിലും സോഷ്യൽ മീഡിയയിൽ നടി സജീവമാണ്. തന്റെ വസ്ത്രവ്യാപാര ബ്രാൻഡായിട്ടുള്ള ലക്ഷ്യയുടെ മോഡലായി kavya എത്താറുണ്ട്. ആ ചിത്രങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ഫാൻസ് ഗ്രൂപ്പുകളിലടക്കം വൈറലാകാറുള്ളത്. വട്ടമുഖവും വിടർന്ന കണ്ണുകളും മുല്ലപ്പൂ പല്ലുകളും എപ്പോഴും മുഖത്തുള്ള ചിരിയും മുട്ടപ്പം ഇടതൂർന്ന വളർന്നു കിടക്കുന്ന മുടിയുമെല്ലാമാണ് കാവ്യയുടെ ഭംഗി. എന്നാൽ ഇന്ന് കാവ്യയുടെ മുഖത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് ആരാധകർ പറയുന്നത്. മഹാലക്ഷ്മിയുടെ ജനനശേഷം വന്ന മാറ്റങ്ങളാണ് ഇതെല്ലാമെന്നും ചിലർ പറയുന്നു. എന്നാൽ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിനായി നിരവധി ട്രീറ്റ്മെന്റുകൾ നടി നടത്തിയിട്ടുണ്ടെന്നാണ് മറ്റൊരു വിവരം. വട്ടമുഖം മാറി കവിളുകൾ ഒട്ടി ഓവൽ ഷേപ്പിലാണ് ഇപ്പോൾ നടിയുടെ മുഖമുള്ളത്. മാത്രമല്ല, നടിയുടെ മുഖത്തുള്ള ഓരോ ഫീച്ചേഴ്സും ഇപ്പോൾ എടുത്തു കാണാനും സാധിക്കുന്നുണ്ട്. പഴയ വട്ടമുഖം മാറ്റാൻ ഫിറ്റ്നസ് നിലനിർത്തുക മാത്രമല്ല, ലക്ഷങ്ങൾ പൊടിച്ച് ചില ട്രീറ്റ്മെന്റുകളും താരം ചെയ്തിട്ടുണ്ട് എന്നാണ് സൂചന. Fat dissolving injection, face tightening treatment, dermal fillers തുടങ്ങിയിട്ടുള്ള ട്രീറ്റ്മെന്റുകൾക്ക് നടി വിധേയയായിട്ടുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കവിൾ, താടിയെല്ല് ഭാഗങ്ങളിലെ കൊഴുപ്പ് ലയിപ്പിക്കുന്ന കുത്തിവയ്പ്പുകളൊക്കെ തന്നെ ഫാറ്റ് ഡിസോൾവിംഗ് ഇഞ്ചക്ഷനായി പറയുന്നു. ഈ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതോടെ മുഖം മുഖത്തെ വണ്ണം കുറഞ്ഞ് മെലിഞ്ഞതായിരിക്കും, അതാണ് ഇപ്പോൾ കാണുന്നത് എന്നൊക്കെയാണ് പ്രൊഫഷണലുകൾ പ്രതികരിക്കുന്നത്. ഈ കുത്തിവയ്പ്പുകൾ ചർമ്മ ഫിറ്റ് ഫില്ലറുകളുമായിട്ട് സംയോജിപ്പിച്ച മുഖം റീമോഡൽ ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. മുഖത്തിന്റെ വോള്യം പുനഃസ്ഥാപിക്കാനും ചുളിവുകൾ മിനുസപ്പെടുത്താനും ആകൃതി വരുത്താനും ഉപയോഗിക്കാവുന്ന ചികിത്സാ രീതിയാണ് ഡെർമൽ ഫില്ലറുകൾ. കവിളുകളിലെ വോള്യം നഷ്ടപ്പെടൽ, കണ്ണുകൾക്ക് താഴെയുള്ള പൊള്ളയായ ഭാഗങ്ങൾ അല്ലെങ്കിൽ വായയ്ക്ക് ചുറ്റുമുള്ള ചുളിവുകൾ എന്നിവയുൾപ്പെടെ വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക പ്രക്രിയയാണിത്. സിനിമാ താരങ്ങളിൽ ഭൂരിഭാഗം പേരും ഡെർമൽ ഫില്ലറുകൾ ഉപയോഗിച്ചു വരുന്നവരാണ്. ദിലീപുമായുള്ള വിവാഹശേഷം അഭിനയ ജീവിതത്തിൽ നിന്നും വിട്ടുനിൽക്കുന്ന kavya ബിസിനസ്സിലാണ് ഇപ്പോൾ ശ്രദ്ധ ചെലുത്തുന്നത്. കാവ്യയുടെ വസ്ത്ര ബ്രാൻഡായിട്ടുള്ള ലക്ഷ്യയുടെ മോഡലാകുന്നതിനാണ് നടി ഏറ്റവും കൂടുതൽ രംഗത്തേക്ക് വരുന്നത്. അഭിനയത്തിൽ സജീവമല്ല എങ്കിലും മോഡലിംഗിൽ നടി സജീവമായി നിൽക്കുന്നുണ്ട്. താരം മോഡലിംഗ് ചെയ്ത് തുടങ്ങിയതോടെയാണ് നടിയുടെ മുഖത്ത് വന്ന മാറ്റങ്ങൾ പ്രേക്ഷകരും ശ്രദ്ധിച്ചു തുടങ്ങിയത്. ഫിറ്റ്നസിലും kavya അതീവ ശ്രദ്ധ പുലർത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യക്തമാകുന്നത്. എന്നാൽ പഴയ സൗന്ദര്യം പോയി എന്നൊക്കെ ആരാധകർ പറയുന്നുണ്ട്. ലക്ഷങ്ങൾ മുടക്കി ഉള്ള സൗന്ദര്യം കൂടി കളഞ്ഞു, മുടിയായിരുന്നു ഏറ്റവും നല്ല സൗന്ദര്യം, അത് പോയതോടെ എല്ലാ സൗന്ദര്യവും പോയെന്നൊക്കെ ചില ആരാധകർ കുറിപ്പുമായി രംഗത്തെത്താറുണ്ട്. പഴയ വട്ടമുഖം തന്നെയാണ് ഒരു വിഭാഗം ആളുകൾക്ക് കാവ്യയിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ചിരിയിലും കണ്ണുകളിലും ഉണ്ടായിരുന്ന തിളക്കം ഇപ്പോൾ കാണാൻ കഴിയുന്നില്ല എന്നും മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. ഇപ്പോൾ ശരീരഭാരം കുറച്ച കാവ്യയെയാണ് വീഡിയോകളിലും ചിത്രങ്ങളിലുമൊക്കെ കാണാൻ സാധിക്കുന്നത്. എന്നാൽ താരത്തിന്റെ മേക്ക് ഓവർ വാളയാർ പരമശിവത്തിലേക്കുള്ള എൻട്രി ആണെന്ന് ആരാധകർ പറയുന്നുണ്ട്. സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിനെ കുറിച്ച് kavya ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം kavya വീണ്ടും അഭിനയിക്കുമോ, ദിലീപിന്റെ നായികയായിട്ട് മാറുമോ എന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിരന്തരമായി വരാറുണ്ട്. എന്നാൽ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ dileep ഇതിനൊക്കെ ഒരു മറുപടി പറഞ്ഞിരുന്നു. kavya ഇപ്പോൾ തൻ്റെ കുഞ്ഞിന്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊരു കഥാപാത്രം വന്നാൽ നമുക്ക് നോക്കാം, ഞാനായിട്ടൊന്നും പറയില്ല എന്നാണ് dileep പറഞ്ഞത്. എന്നാൽ ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹ റിസപ്ഷനിലെത്തിയപ്പോൾ കാവ്യയോടും ഈ അഭിനയത്തിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള ചോദ്യം പലരും ആവർത്തിച്ചു. ഇല്ല എന്ന് മാത്രമാണ് ആ ഒരു സമയത്ത് kavya മറുപടിയായി പറഞ്ഞിരുന്നത്. അതേസമയം മകളെ അഭിനയത്തിലേക്ക് വിടുമായിരിക്കുമല്ലേ എന്ന ചോദ്യത്തിന് kavya മറുപടി നൽകിയിട്ടുമില്ല. സ്വന്തം സ്ഥാപനത്തിന്റെ വസ്ത്രങ്ങളാണ് kavya എപ്പോഴും ധരിക്കാറുള്ളത്. ഔട്ട്ഫിറ്റിലെ സെലക്ഷനിലും സ്റ്റൈലിങ്ങിലുമെല്ലാം കാവ്യയ്ക്ക് പ്രത്യേക മിടുക്കുണ്ടെന്ന് ആരാധകരെപ്പോഴും പറയാറുണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള ഉണ്ണി പി എസ് ആണ് കാവ്യയ്ക്ക് മിക്കപ്പോഴും മേക്കപ്പ് ചെയ്യാറുള്ളത്. ഉണ്ണിക്ക് മുമ്പ് kavya തന്നെയായിരുന്നു സ്വന്തം I makeup അടക്കം ചെയ്തിരുന്നത്. മറ്റൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും ഇതിന് kavya അനുവദിച്ചിരുന്നില്ല. ഈ അടുത്ത കാലത്താണ് മഞ്ജു വാര്യർ സ്റ്റൈലിങ്ങിനും മറ്റും ശ്രദ്ധ ചെലുത്തിക്കൊണ്ടിരുന്നത്. അതും പ്രൊഫഷന്റെ ഭാഗമായിട്ടായിരുന്നു. എന്നാൽ kavya എന്നും ഇക്കാര്യത്തിൽ ശ്രദ്ധ നൽകിയിട്ടുണ്ട് എന്നതാണ് ആരാധകരുടെ ഒരു പക്ഷം പറയുന്നത്. അടുത്തിടെ കാവ്യയെ മേക്കപ്പ് ചെയ്യാൻ സമയമെടുക്കുമെന്ന് രഞ്ജു രഞ്ജു രഞ്ജിമാരും ജാൻമണിയുമൊക്കെ മുമ്പൊരു അഭിമുഖത്തിൽ സൂചിപ്പിച്ചതൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. മേക്കപ്പിന് ഒത്തിരി സമയമെടുത്ത ആൾ ആരാണെന്ന് ചോദിച്ചപ്പോൾ രണ്ടു പേർക്കും ഒരാളുടെ പേരാണ് പറയാനുണ്ടായിരുന്നത്. എന്നാൽ പേര് പറയാൻ പറ്റില്ല എന്നായിരുന്നു ജാൻമണി പറഞ്ഞത്. എന്നാൽ രഞ്ജു രഞ്ജിമാർ ആ നടി kavya madhavanആണ് എന്ന് തുറന്നു പറഞ്ഞിരുന്നു. ഇത് കേട്ട് ജാൻമണി ഒന്ന് ഭയന്നതും വീഡിയോകളിൽ കാണാമായിരുന്നു. പിന്നീട് തന്റെ ഉത്തരത്തിന് രഞ്ജു വിശദീകരണവുമായി രംഗത്തെത്തി. അവൾ മേക്കപ്പിനെ കുറിച്ച് നന്നായി അറിയാവുന്ന കുട്ടിയാണ് എന്ന് രഞ്ജു രഞ്ജിമാർ പറഞ്ഞു. മേക്കപ്പ് ഇഷ്ടപ്പെടാതെ നെറ്റി ചുളിച്ച ഒരു ആർട്ടിസ്റ്റ് ആരെന്ന ചോദ്യത്തിന് ഒരു ആർട്ടിസ്റ്റ് ഉണ്ട്, പക്ഷേ പേര് പറഞ്ഞാൽ പ്രശ്നമാകുമെന്നൊക്കെയായിരുന്നു ജാൻമണി പറഞ്ഞത്. Celebrity makeup artist Unni P S ആണ് ഇപ്പോൾ കാവ്യയ്ക്ക് മിക്കപ്പോഴും മേക്കപ്പ് ചെയ്യാറുള്ളത്. കാവ്യയുടെ വിവാഹത്തിന് മേക്കപ്പ് ചെയ്തതും ഉണ്ണി തന്നെയായിരുന്നു. ഇരുവരും അടുത്ത സുഹൃത്തുക്കളാണ്. കാവ്യയുടെ ഫീച്ചേഴ്സ് അടിപൊളി തന്നെയാണ്. അതുകൊണ്ട് തന്നെ kavya madhavanനെ മേക്കപ്പ് ചെയ്യാനാണ് തനിക്ക് കൂടുതൽ ഇഷ്ടമെന്നും മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള ഉണ്ണി ഒരിക്കൽ പറയുന്നത് വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്.
വിവാഹത്തിന് മുമ്പേ ഞങ്ങൾ കൂട്ടുകാരാണ്. കാവ്യയ്ക്ക് ആഗ്രഹമായിരുന്നു ഞാൻ തന്നെ വിവാഹത്തിന് മേക്കപ്പ് ചെയ്യണമെന്നത്. കാവ്യയുടെ വിവാഹം തന്നെയാണ് എനിക്ക് കരിയർ ബ്രേക്ക് ഉണ്ടാക്കിയത്. ഇപ്പോഴും കാവ്യയുടെ വിവാഹം ചെയ്ത ആളെന്ന് അറിയപ്പെടുന്നത് വലിയ സന്തോഷമാണ് എന്നും ഉണ്ണി ഒരിക്കൽ പറഞ്ഞിരുന്നു. മേക്കപ്പിലും ജീവിതത്തിലും പെർഫെക്ഷന് പ്രാധാന്യം നൽകുന്ന ആളാണ് നടി kavya. ഒരു സൂചി ആണെങ്കിൽ പോലും എടുത്ത സ്ഥലത്ത് വെക്കുന്ന പ്രകൃതം. കണ്ണെഴുതുന്നത് ഒന്നും അല്പം പോലും മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ I makeup സ്വന്തമായി ചെയ്യുന്നതാണ് കാവ്യയുടെ രീതി. എന്നാൽ എന്നോട് ചെയ്തോ എന്ന് പറഞ്ഞു. അത് കാവ്യയ്ക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ സ്ഥിരമായി തന്നെ മേക്കപ്പിന് വിളിച്ചു. ഇതിനിടെ കാവ്യയുടെ കുടുംബവുമായി താൻ അടുക്കുകയും ആത്മസുഹൃത്തുക്കളായി മാറുകയും ചെയ്തെന്നാണ് ഉണ്ണി പറയുന്നത്. കല്യാണ ദിവസം നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാവ്യയും ദിലീപേട്ടനുമായിട്ടുള്ള കല്യാണമാണ്. ഞാനാണ് ആദ്യം പോയി റൂം എടുക്കുന്നത്. എൻ്റെ സ്റ്റാഫുകൾക്കൊന്നും കല്യാണമാണെന്ന് അറിയില്ലായിരുന്നു. ഷൂട്ടാണെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിരുന്നത്. കാവ്യയുടെ ബന്ധുക്കൾ പുറത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ കണ്ട് സ്റ്റാഫുകൾ വിചാരിച്ചത് ജൂനിയർ ആർട്ടിസ്റ്റുകളായിരിക്കാമെന്നാണ്. അടുത്ത മേക്കപ്പ് ഇപ്പോൾ വേണ്ട, മെയിൻ ആർട്ടിസ്റ്റ് ചെയ്തിട്ട് മതി എന്ന് പറഞ്ഞ് അവരെ ഞാൻ പുറത്തേക്ക് നിർത്തി. അത് കഴിഞ്ഞ് ദിലീപേട്ടനും ദിലീപേട്ടൻ മാലയും ബൊക്കയും ഒക്കെ ആയിട്ട് വന്നു. അപ്പോൾ ഞാൻ പറയട്ടെ എന്ന് kavya ചോദിച്ചു. അങ്ങനെയാണ് എല്ലാവരോടും ഭയങ്കര ഷോക്കായിട്ടുണ്ട് എങ്കിലും ആ കാര്യങ്ങൾ ഞാൻ പറയുന്നതെന്ന് അദ്ദേഹം പറയുന്നു. സാരി ഉടുപ്പിക്കാൻ ഇൻഡസ്ട്രിയിലുള്ള ബെൻസി ചേച്ചിയെയാണ് ഏൽപ്പിച്ചിരുന്നത്. ഷൂട്ടാണെന്ന് കരുതി അവർ ആദ്യം സെൽവാറിട്ട് ഷൂട്ട് ചെയ്യുക, ഉച്ചയാകുമ്പോഴേക്കും ഞാൻ എത്തിക്കോളാം എന്ന് പറയുകയുണ്ടായി. പക്ഷേ പുള്ളിക്കാരി വന്നിരുന്നില്ല. പിന്നെയാണ് കല്യാണമാണെന്ന് അവർ അറിഞ്ഞതെന്ന് ഉണ്ണി പറഞ്ഞിരുന്നു. അടുത്തിടെ കാവ്യയുടെ വീഡിയോ വൈറലായി മാറുകയും ചെയ്തിട്ടുണ്ട്. മുമ്പൊരിക്കൽ വിദ്യാഭ്യാസം കുറഞ്ഞതിൽ തനിക്ക് വിഷമം ഒന്നുമില്ലെന്ന് kavya പറഞ്ഞ വീഡിയോയാണ് വൈറലായത്. കുറച്ചുകൂടെ പഠിക്കാൻ പറ്റിയിരുന്നെങ്കിലെന്ന് ചിലപ്പോൾ തോന്നാറുണ്ടെന്നും കോളേജിൽ എം എ വരെ പഠിച്ചാൽ കിട്ടാത്തത്ര അനുഭവങ്ങൾ സിനിമയിൽ നിന്ന് ഇത്രയും വർഷങ്ങൾ കൊണ്ട് തനിക്ക് കിട്ടിയിട്ടുണ്ടെന്നുമാണ് നടി പറഞ്ഞത്. പഠിച്ചത് കൊണ്ട് മാത്രം കിട്ടാത്ത കുറേ അറിവുകളുണ്ട്, അതൊക്കെ എനിക്കുണ്ട്. ഒരു മനുഷ്യന് ജീവിക്കാൻ അറിയണം, ആ അറിവിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതല്ലാതെ കുറേ കെമിസ്ട്രിയും ബയോളജിയും അങ്ങോളം പഠിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റണമെന്നില്ല. അങ്ങനെ ഒരാൾക്ക് ഒരു ദിവസം അടുക്കള കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുകയുള്ളൂ എന്നായിരുന്നു kavya പറഞ്ഞത്. ഞാൻ ആഗ്രഹിച്ച ജീവിതത്തിൽ ഞാൻ കാണുന്ന പ്ലസ് അത് തന്നെയാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ച് എൻ്റെ കാഴ്ചപ്പാടിൽ വീട് നന്നായി നോക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അതെനിക്ക് പറ്റുമെന്ന വിശ്വാസമുണ്ട്. ഞാൻ മലയാളം മീഡിയ മീഡിയയിൽ പഠിച്ച ഒരു കുട്ടി തന്നെയാണ്. എനിക്ക് ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻ്റ് അല്ല, പക്ഷേ എന്ന് കരുതി എൻ്റെ കമ്മ്യൂണിക്കേഷന് ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല എന്നും kavya madhavan അന്ന് വ്യക്തമാക്കിയിരുന്നു. ആദ്യ വിവാഹത്തിന് മുമ്പ് നൽകിയ അഭിമുഖത്തിലാണ് kavya ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നത്.